സി പി ഐ കായംകുളം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി ഐ കായംകുളം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി പുല്ലുകുളങ്ങര ജംഗ്ഷനിൽ സാംസ്കാരിക സമ്മേളനം നടത്തി. സാംസ്കാരിക സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വൈദേശിക ആധിപത്യത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാനായി ഒട്ടേറെ പേർ ധീര രക്തസാക്ഷിത്വം വരിച്ചതിന്റെ ഫലമായാണ് നാം ഇപ്പോൾ നേടിയ നേട്ടങ്ങളെല്ലാമെന്നും ആ ധീരരക്തസാക്ഷികളെ ആദരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്ഗുരുവും കോടതിയിൽ ജഡ്ജിയോട് പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു. അവർ ജഡ്ജി പറഞ്ഞു, ജഡ്ജ്മെൻറ്റിൻ്റെ മുമ്പാകെ മുമ്പായി ജഡ്ജി പറഞ്ഞു, ഇവർ ബ്രിട്ടനോട് യുദ്ധം പ്രഖ്യാപിച്ചവരാണ് എന്ന്. അപ്പോൾ ഭഗത് സിംഗ് പറഞ്ഞു, യെസ്, ഞങ്ങൾ ശരിയാണ് താങ്കൾ പറഞ്ഞത്, ഞങ്ങൾ ബ്രിട്ടനോട് യുദ്ധം പ്രഖ്യാപിച്ചവരാണ്. ഒരു കാര്യം കൂടി അപ്പോൾ ഭഗത് സിംഗ് പറയാൻ തയ്യാറായി. അല്ലയോ മിസ്റ്റർ ജഡ്ജ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു. ഞങ്ങൾ ബ്രിട്ടനോട് യുദ്ധം പ്രഖ്യാപിച്ചു ഞങ്ങൾ നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അംഗീകരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഏത് കുറ്റവാളിയാണ്? യുദ്ധ കുറ്റവാളിയാണ്. യുദ്ധ കുറ്റവാളിക്ക് കൊടുക്കുന്ന ശിക്ഷ ഞങ്ങൾക്ക് തരാൻ തനിക്ക് ധൈര്യമുണ്ടോ എന്നാണ് ആ ജഡ്ജിയോട് ചോദിക്കുന്നത്. യുദ്ധ കുറ്റവാളിക്കുള്ള ശിക്ഷ വെറുതെ നല്ല നടപ്പിന് വിടുക എന്നുള്ളതല്ല, യുദ്ധക്കുറ്റവാളിക്കുള്ള ശിക്ഷ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടത് കേട്ട് അല്പം പോലും തല താഴാതെ നിന്ന് പറയുകയാണ്, നിങ്ങൾ തൂക്കിക്കൊല്ലാൻ വിധിച്ചല്ലോ സായിപ്പേ, ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ ഞങ്ങളെ വെടിവെച്ച് കൊല്ലുമെന്ന്. അങ്ങനെ പറയാൻ ഇന്ത്യയിലുണ്ടായത് കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ വേറെ ആരുമില്ല എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അത് ഈ നാട് ഉൾപ്പുളകത്തോടുകൂടി ഏറ്റുവാങ്ങിയതാണ്. അങ്ങനെയാണ് ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റുന്നതും. സന്ധ്യ കഴിഞ്ഞാൽ തൂക്കിലേറ്റാൻ പാടില്ല എന്ന് ലോകം മൊത്തം അംഗീകരിക്കുന്ന നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടും ഒരു ദിവസം സായം സന്ധ്യ കഴിഞ്ഞ നേരത്ത് തൊള്ളായിരത്തി മുപ്പത് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റുകയായിരുന്നു. തൂക്കിലേറ്റിട്ട മൃതദേഹങ്ങൾ ആരും ആരും കാണാതെ പിൻവാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുപോയി സംസ്കരിക്കാൻ ഒരുമ്പെടുമ്പോൾ, സംസ്കരിച്ച് തുടങ്ങുമ്പോൾ അറിഞ്ഞെത്തുന്ന ആയിരക്കണക്കായ ജനങ്ങൾ ആർത്തലച്ചെത്തിയപ്പോൾ ആ മൃതദേഹങ്ങൾ മൂന്നുമെടുത്ത് നദിയിലേക്ക് എറിഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടുപോയി പോലീസും പട്ടാളവുമെല്ലാം. വന്നുകൂടിയ ജനത ആ സന്ധ്യ കഴിഞ്ഞ നേരത്ത് നദിയിൽ മുങ്ങിത്തപ്പി മൂവരുടെയും മൃതദേഹങ്ങൾ എടുത്ത് ആവും വിധമുള്ള ആചാരങ്ങളോടെയും ബഹുമാനത്തോടെയും ആ നദീതീരത്ത് സംസ്കരിച്ചു. ഇന്ത്യയും ഇന്ത്യയും പാകിസ്ഥാനുമായി വേർപിരിഞ്ഞു കഴിയുമ്പോൾ ആ പ്രദേശം പാകിസ്ഥാനിലേക്കായി മാറുകയായിരുന്നു. പിന്നീട് പാകിസ്ഥാന് എത്രയോ ഇരട്ടി ഭൂമി കൊടുത്തിട്ടാണെന്നറിയുമോ ആ പ്രദേശം ഇന്ത്യ കൈക്കലാക്കിയത്? എന്തുകൊണ്ടാണ് ആ മണ്ണ് ഇന്ത്യ കൈക്കലാക്കിയത്? കാരണം ഇന്ത്യൻ ജനതയ്ക്ക് വികാരമാണ് ഭഗത് സിംഗ് എന്ന് പറഞ്ഞാൽ.
സ്വാഗത സംഘം ചെയർപേഴ്സൺ ആർ ഗിരിജ അധ്യക്ഷയായി. Kandalloor local committee secretary Subhash Babu സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷാജഹാൻ, മണ്ഡലം സെക്രട്ടറി എ എസ് സുനിൽ, ജില്ലാ കൗൺസിൽ അംഗം എ അജികുമാർ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജി, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Gopikrishnan, D Thyagarajan, K Anilkumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.